നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിലാണ് അന്വേഷണം ഉണ്ടാകുന്നത്. ആർ എസ് എസ് നേതാക്കളെ അന്നൊപ്പം അന്നുണ്ടായിരുന്ന ആർ എസ് എസ് നേതാക്കളെ മൊഴി രേഖപ്പെടുത്തും, അജിത് കുമാറിനൊപ്പമുള്ള ആളുകളുടെ മൊഴി രേഖപ്പെടുത്തും. അങ്ങനെ സമഗ്രമായ ഒരു അന്വേഷണം തന്നെയാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. സി പി ഐയുടെ ആവശ്യമായിരുന്നു പ്രധാനമായും. നമുക്കറിയാം, തൃശൂർ സീറ്റ് സി പി ഐയുടെ സീറ്റാണ്. അവിടെ അവർക്ക് തോ പരാജയപ്പെട്ടു മടങ്ങേണ്ടി വന്നു. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിച്ചു കയറുന്നു, അത് എൺപത് എൺപത്തയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ. അതിന് തൊട്ട് മുൻപാണ് പൂരം എന്ന പ്രധാനപ്പെട്ട തൃശ്ശൂരുകാരുടെ വികാരം അത് കലങ്ങുന്ന പശ്ചാത്തലം ഉണ്ടാവുകയും അതിന് പിന്നിൽ എ ഡി ജി പി ആണ് എന്ന ആരോപണം സി പി ഐ പിന്നീട് തെരഞ്ഞെടുപ്പിന് ശേഷം ഉന്നയിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഒരുങ്ങുന്നത്. അവിടെയൊന്നും ഒരു കൃത്യമായ അന്വേഷണം എത്തിയിരുന്നില്ല. ഏറ്റവും ഒടുവിൽ അന്വേഷണ റിപ്പോർട്ട് വന്നപ്പോഴാകട്ടെ എ ഡി ജി പിയെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ട്, പോലീസ് കമ്മീഷണറെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട്, തിരുവമ്പാടി ദേവസ്വത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, ബാഹ്യ ഇടപെടലില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നത് എന്ന് കൂടി ചേർത്ത് വായിക്കണം. അതിനുശേഷം ഒരു കുറിപ്പോടുകൂടി ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ഡി ജി പി സമർപ്പിക്കുകയാണ്. ആ കുറിപ്പിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇത് ഉന്നതമായ തലത്തിൽ അന്വേഷിക്കണം, കുറച്ചുകൂടി അന്വേഷണം വേണം, എ ഡി ജി പിയുടെ ഇടപാടുകൾ സംശയാസ്പദമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ ദാ അടുത്ത ഉത്തരവ് കൂടി ഇറങ്ങുകയാണ്, ആർ എസ് എസ് കൂടിക്കാഴ്ചയിലും അന്വേഷണം വേണം. അങ്ങനെ സംശയ നിഴലിലായ ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട പദവിയിൽ തുടരുകയാണ് എന്നുള്ളതാണ് വിചിത്രം, കൗതുകതരം. സർക്കാർ ഈ പറഞ്ഞതുപോലെ എ ഡി ജി പിയെ നേരത്തെ മുഖ്യമന്ത്രി അടക്കം വാർത്താ സമ്മേളനത്തിൽ സംരക്ഷിച്ചത് നമ്മൾ കണ്ടതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. പി ശശിക്കെതിരായ ആരോപണങ്ങൾ ഉയർത്തിയ അൻവറിനെ തള്ളിപ്പറഞ്ഞതും എ ഡി ജി പിക്കെതിരായ ആരോപണം ഉയർത്തിയ അൻവറിനെ തള്ളിപ്പറഞ്ഞതും ചേർത്ത് വായിക്കണം. അതിനുശേഷം പലവിധ സമ്മർദ്ദങ്ങൾ സർക്കാരിനുണ്ടാകുന്നു, മുഖ്യമന്ത്രിക്കുണ്ടാകുന്നു. അതിനുശേഷമാണ് ഇത്തരം ഉത്തരവിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്ന കാര്യം സംശയമില്ല. പോലീസ് മേധാവി അന്വേഷിക്കും ഈ വിഷയം, എ ഡി ജി പിക്കെതിരെ അന്വേഷണമുണ്ടാകും എന്ന വിവരം പുറത്തു വരുന്നു. പക്ഷേ അപ്പോഴും കോൺഗ്രസ് സംശയിക്കുന്നത് ഈ പിണറായി വിജയന്റെ പോലീസ് അല്ലെങ്കിൽ D G P A D G പിയുടെ കൂടി സ്വാധീനമുള്ള പോലീസ് അന്വേഷിച്ചാൽ ഇത് എവിടെ എത്തിച്ചേരുമെന്നുള്ള സംശയമാണ്. അവിടെയാണ് കോൺഗ്രസ് പ്രതിപക്ഷം ജുഡീഷ്യൽ അന്വേഷണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. അപ്പോഴും നേരത്തെ സംസാരിച്ച അനിൽകുമാർ പറയുന്നത് സംശയമുണ്ട് ഞങ്ങൾക്കും. കാരണം ആർ എസ് എസിനോട് കൂടിക്കാഴ്ച നടത്തിയെങ്കിൽ അതിന് പിന്നിൽ എന്താണ് ലക്ഷ്യമെന്നത് അറിയണം എന്ന് പൊതുവെ താല്പര്യമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അന്വേഷണം ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആരോപണമുയർന്ന് ഇരുപത് ദിവസം പിന്നിടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് അന്വേഷണത്തിൽ. അരുണ്, ഈ സർക്കാർ അന്ന് വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഒന്നൊന്നേ മുക്കാൽ മണിക്കൂർ ഇരുന്ന് വിശദമായി എല്ലാ വിഷയങ്ങൾക്കും മറുപടി പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി. അന്ന് പക്ഷേ ഇത്തരമൊരു അന്വേഷണത്തിന്റെ കാര്യം മുഖ്യമന്ത്രി സൂചിപ്പിച്ചിരുന്നില്ല എന്നാണ്. അതിനെ അദ്ദേഹം വളരെ ലാഘവത്തോടെ മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു എന്നാണ് ഞാൻ ഓർത്തെടുക്കുന്നത്. അതിനുശേഷം എന്ത് സമ്മർദ്ദമാകും സർക്കാരിന് ഈ അന്വേഷണം പ്രഖ്യാപിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ഉണ്ടായത്? അരുൺ, കേൾക്കാമോ?
രഞ്ജിത്ത് രഞ്ജിത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് M R Ajith Kumar A D G P നൽകിയ റിപ്പോർട്ട് ഇന്നലെയാണ് ഡി ജി പി സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ കത്തടക്കം കവറിംഗ് ലെറ്റർ അടക്കം മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറിയത്. അതിൽ അന്വേഷണമുണ്ടാകുമെന്ന സൂചന മുഖ്യമന്ത്രി ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ നൽകി. പിണറായി വിജയൻ തന്നെയാണ് ഇക്കാര്യം മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞത്. പൂരം അട്ടിമറിയെ ബന്ധപ്പെട്ട A D G P M R Ajith Kumar report D G P അന്വേഷിച്ച് ഡി ജി പിയുടെ ശുപാർശ പ്രാഥമിക ശുപാർശകളോടുകൂടി കൈമാറിയിട്ടുണ്ട്. അതിപ്പോൾ ആഭ്യന്തര സെക്രട്ടറി പരിശോധിക്കുകയാണ്. ആ പരിശോധനയ്ക്ക് ശേഷം നടപടി ഉണ്ടാകും. അതായത് എ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ തുടർ നടപടി ഉണ്ടാകുമെന്ന് മന്ത്രിസഭാ യോഗത്തിലെ മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണിത്. എ ഡി ജി പിക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് എ ഡി ജി പി തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് അപൂർണമെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ കവറിംഗ് ലെറ്ററിൽ വ്യക്തമാക്കിയത്. അതിൽ തുടരന്വേഷണത്തിനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. മുഖ്യമന്ത്രി അക്കാര്യം മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചു. കൃത്യമായ അതിന്റെ പ്രോപ്പർ ചാനൽ ആഭ്യന്തര സെക്രട്ടറി പരിശോധിക്കണം. ആ പരിശോധനയ്ക്ക് ശേഷം റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നൽകും. ആ റിപ്പോർട്ടിന് ശേഷം അന്വേഷണം ഉണ്ടാകും. ആ സൂചനയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രിസഭാ യോഗത്തിൽ നൽകിയത്. അതായത് സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിലും ഈ റിപ്പോർട്ട് ചർച്ചയായിരിക്കുന്നു. എ ഡി ജി പിയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവാദങ്ങൾ വലിയ കൊള്ളക്കമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ, ഇടതു രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്നത്. അവിടെ നിർണായകമായ നീക്കം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. A D G P M R Ajith Kumar സ്വയം വെള്ളപൂശിക്കൊണ്ട് നൽകിയ റിപ്പോർട്ട്, ഈ ആരോപണം ഉയരുമ്പോൾ എ ഡി ജി പിക്കെതിരായിരുന്നില്ല അന്ന് ആദ്യം ആദ്യം ആരോപണം ഉയർന്നു വരുന്നത്. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിനെതിരെ കാര്യങ്ങൾ തിരിയുകയായിരുന്നു. ആ റിപ്പോർട്ട് ഇപ്പോൾ പൂർണ്ണമായും സർക്കാർ സ്വീകരിക്കുന്നില്ല. പകരം അതിന്മേൽ ഒരു ഉന്നത അന്വേഷണത്തിലേക്ക് സർക്കാർ നീങ്ങുകയാണ്. സംസ്ഥാന പോലീസ് മേധാവി തന്നെ അത് അന്വേഷിച്ചേക്കും. അതിന്റെ തുടക്കമായി, അതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി ആ റിപ്പോർട്ട് ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറി, ഹോം സെക്രട്ടറി പരിശോധിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചിരിക്കുന്നത്. അതായത് രണ്ട് അന്വേഷണങ്ങൾ ഡി ജി പി വളരെ പ്രധാനപ്പെട്ട അന്വേഷണങ്ങൾ ഇപ്പോൾ നടത്താൻ പോവുകയാണ്. നിലവിൽ തന്നെ എം ആർ അജിത് കുമാറിനെതിരെ ഒരു അന്വേഷണം, പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. അതിനു പുറമെയാണ് പൂരം കലക്കലിൽ എ ഡി ജി പി അന്വേഷിച്ച് നൽകിയ റിപ്പോർട്ട് അപൂർണമെന്ന് കണ്ടെത്തിയ സംസ്ഥാന പോലീസ് മേധാവിയോട് തന്നെ ആ വിഷയത്തിൽ കൂടുതൽ അന്വേഷണത്തിന് സർക്കാർ ആവശ്യപ്പെടും. അതിന്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മറ്റൊന്ന്, ആർ എസ് എസിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളുമായി എം ആർ അജിത് കുമാർ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതല എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ചയിലും അന്വേഷണത്തിന് സംസ്ഥാന പോലീസ് മേധാവിയെ സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. മന്ത്രിസഭാ യോഗത്തിലും ഈ വിഷയം ഇന്ന് ചർച്ചയായിരിക്കുന്നു. രഞ്ജിത്ത്,
പ്രധാനപ്പെട്ട കാര്യമാണത്. അതായത് ഡി ജി പി നേരത്തെ തന്നെ നമുക്കറിയാം, മുഖ്യമന്ത്രിക്ക് ഈ റിപ്പോർട്ട് കൈമാറിയപ്പോൾ അദ്ദേഹം അതിലൊരു കുറിപ്പ് വെച്ചിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അതിൽ തുടരന്വേഷണം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. ഈ സൂചന മുഖ്യമന്ത്രി ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ നൽകി എന്നാണ്. പൂരം കലക്കലിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകുമെന്ന സൂചനകൾ നൽകുന്നു. നേരത്തെയാണ് നമ്മൾ ഈ ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി കൂടിക്കണ്ടു എന്നതിന്റെ എന്ന വിഷയത്തിൽ അന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചു എന്ന വിവരം പുറത്തു വന്നത്. തുടർന്നാണ് ഈ പൂരം കലക്കൽ. അങ്ങനെ നോക്കുമ്പോൾ അരുൺ, എ ഡി ജി പിക്കെതിരെ തുടർച്ചയായ അന്വേഷണങ്ങൾ ഉണ്ടാകും. അതായത് എ ഡി ജി പിയെ പിന്തുണച്ചിരുന്ന ആഭ്യന്തര വകുപ്പ് എ ഡി ജി പിയെ പിന്തുണച്ചിരുന്ന മുഖ്യമന്ത്രിക്ക് എ ഡി ജി പിയിൽ അവിശ്വാസമുണ്ടാകുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതും ഒപ്പം ഈ പറഞ്ഞതുപോലെ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലെ സംശയത്തിന് അത് സംശയം മാറ്റാനുള്ള അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതും. അങ്ങനെ A D G P Ajith കുമാറിനെതിരെ അവിശ്വാസം തുടർച്ചയായി സംഭവിക്കുന്നുണ്ട് ആഭ്യന്തര വകുപ്പിലും മുഖ്യമന്ത്രിക്കും മറ്റും.
തീർച്ചയായിട്ടും മറ്റു വഴികളില്ലാത്തൊരു അവസ്ഥയിലേക്കാണ് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും പോകുന്നത്. കാരണം എ ഡി ജി പിയുടെ ആർ എസ് നേതാക്കളുടെ കൂടിക്കാഴ്ച അത്ര ലാഘവത്തോടെ കാണേണ്ട ഒന്നല്ല എന്ന് ഇപ്പോൾ സർക്കാരും സി പി എമ്മും മനസ്സിലാക്കുന്നു. വലിയ രാഷ്ട്രീയ വിമർശനം മുന്നണി രാഷ്ട്രീയത്തെ പോലും മുന്നണി ബന്ധത്തെ പോലും ഉലയ്ക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വളരുന്നു. ആ സാഹചര്യത്തിലാണ് ഇത്തരമൊരു നിലപാടിലേക്ക് സർക്കാർ പോകുന്നത്. എ ഡി ജി പിയുടെ കൂടിക്കാഴ്ചയിൽ ഒരു ഉന്നതതല അന്വേഷണത്തിനുള്ള തീരുമാനമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നതിന്റെ ഭാഗമായി ഈ എ ഡി ജി പിക്കൊപ്പം ഉണ്ടായിരുന്ന ആർ എസ് നേതാക്കളടക്കം ചോദ്യം ചെയ്യാൻ, അവരിൽ നിന്നടക്കം മൊഴിയെടുക്കാനാണ് തീരുമാനം. ചില വ്യവസായികൾ അന്ന് എ ഡി ജി പിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന് ചില മൊഴികൾ സർക്കാരിനുണ്ട്, സർക്കാരിന് മുന്നിലുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. ആ വിഷയമാണിപ്പോൾ എ ഡി ജി പിയോട് ഡി ജി പിയോട് അന്വേഷിക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് പുറമെയാണ് ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ ഈ വിവാദവുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് എ ഡി ജി പി സ്വയം വെള്ളപൂശി നൽകിയ റിപ്പോർട്ട് തൃശൂർ പൂരം കലക്കലിൽ തനിക്കൊരു പങ്കുമില്ല എന്ന എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് എ ഡി ജി പി നൽകുമ്പോൾ ആ റിപ്പോർട്ട് ശരിയല്ല, അപൂർണമാണ്, അതിനിയും കാര്യം അന്വേഷിക്കേണ്ടതുണ്ടെന്ന് ഡി ജി പി കണ്ടെത്തി അത് കവറിംഗ് ലെറ്ററോടെ മുഖ്യമന്ത്രിക്ക് നൽകുമ്പോൾ ആ റിപ്പോർട്ടിൽ തുടരന്വേഷണം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചിരിക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്കാര്യം വ്യക്തമാക്കുന്നു. ഇതിൽ അന്വേഷണം ഉണ്ടാകും, അതിന് പ്രോസസ്സുണ്ട്, കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ ആഭ്യന്തര secretary, home secretary, A C additional chief secretary home അത് പരിശോധിക്കുന്നു, ആ റിപ്പോർട്ട് പരിശോധിക്കുന്നു. അതിനുശേഷം അതിൽ നടപടി ഉണ്ടാകുമെന്ന നിലപാടാണ് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചിരിക്കുന്നത്. അതായത് A D G P M R Ajith Kumar ഒരു അന്വേഷണം കൂടി ഉറപ്പായിരിക്കുന്നു. അത് അതും സംസ്ഥാന പോലീസ് മേധാവി തന്നെ അന്വേഷിക്കേണ്ടി വരുമെന്ന സൂചനയാണ് ഇപ്പോൾ ഉള്ളത്. അല്ലാതെ ഹോം സെക്രട്ടറിക്ക് അന്വേഷിക്കാൻ കഴിയുമോ എന്ന് വ്യക്തമല്ല. ഏതായാലും അതിലൊരു അന്വേഷണം ഉണ്ടാകുമെന്ന് മന്ത്രിസഭാ യോഗത്തെ മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ മൂന്നാമത്തെ അന്വേഷണം A D G P M R Ajith Kumar നേരിടേണ്ടി വരും. ആദ്യത്തെ